നമസ്കാരം, ബിലാത്തി വാർത്തകളിലേക്ക് സ്വാഗതം. യു കെയിൽ നികുതി നിരക്കുകൾ കുത്തനെ കൂട്ടി സർക്കാർ. ധനമന്ത്രി റേച്ചൽ റീവ്സ് തന്റെ വാർഷിക ബജറ്റ് പ്രസംഗത്തിൽ ബില്യൺ കണക്കിന് പൗണ്ടിന്റെ നികുതി വർധനയാണ് പ്രഖ്യാപിച്ചത്. സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്താനും ജനങ്ങളുടെ ജീവിത ചെലവ് കുറയ്ക്കാനുമുള്ള സർക്കാരിന്റെ പ്രതിബദ്ധത ഊട്ടിയുറപ്പിക്കുന്നതാണ് പുതിയ ബഡ്ജറ്റെന്ന് ധനമന്ത്രി അവകാശപ്പെട്ടു.
ദേശീയ ആരോഗ്യ സേവനത്തിലെ കാത്തിരിപ്പ് പട്ടിക വെട്ടിച്ചുരുക്കുന്നതിനും ജീവിത ചെലവ് കുറയ്ക്കുന്നതിനും കടവും വായ്പയും കുറയ്ക്കുന്നതിനുമായി സർക്കാർ നേരത്തെ സ്വീകരിച്ച തീരുമാനങ്ങൾക്ക് ശക്തി പകരുന്നതാണ് ബജറ്റെന്ന് ധനമന്ത്രി റീവ്സ് ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു.
Madam Deputy Speaker, we are rebuilding our economy.
കൂടാതെ ചെലവ് ചുരുക്കൽ നയങ്ങളിലേക്ക് ബ്രിട്ടൻ തിരിച്ചുപോകില്ല.
Over the last sixteen months, we have overhauled our planning system to get Britain building, forged new trade deals with the United States.
budget സമ്പദ് വ്യവസ്ഥയിലും എൻ എച്ച് എസിലും നിക്ഷേപം നിലനിർത്തും. പണപ്പെരുപ്പം കുറയ്ക്കുന്നതിലൂടെ കുടുംബങ്ങൾക്ക് ഉടനടി ആശ്വാസം ലഭിക്കുമെന്നും our കൂട്ടിച്ചേർത്തു.
Today's budget builds on the choices that we have made since July last year to cut N H S waiting lists, to cut the cost of living, and to cut debt and borrowing. No doubt we will face opposition again, but I have yet to see a credible or a fairer alternative plan for working people.
സ്വകാര്യ നിക്ഷേപം സാമ്പത്തിക വളർച്ചയുടെ ജീവനാഡിയാണെങ്കിലും വളർച്ചയ്ക്ക് പൊതുനിക്ഷേപവും അനിവാര്യമാണ്.
India and the European Union reformed our visa system to bring the brightest and the best to Britain.
വെല്ലുവിളികൾ നേരിട്ട മുൻകാല ധനമന്ത്രിമാർ മൂലധന ചെലവ് വെട്ടിക്കുറയ്ക്കുകയോ വൈകിപ്പിക്കുകയോ ചെയ്യുകയായിരുന്നു പതിവ്.
Changed our fiscal rules that we inherited from the Conservatives.
കുറഞ്ഞ നിക്ഷേപമാണ് ഉൽപ്പാദനക്ഷമതയിലെ പ്രശ്നങ്ങൾക്ക് കാരണമെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി.
And in last year's budget, I raised taxes on business and the wealthiest to close the twenty-two billion pound black hole in the public finances left by the party opposite.
spending റിവ്യൂവിൽ അനുവദിക്കപ്പെട്ട നൂറ്റി ഇരുപത് billion പൗണ്ടിന്റെ നിക്ഷേപം നിലനിർത്താനാണ് തീരുമാനമെന്നും Reeves കൂട്ടിച്ചേർത്തു.
This budget will maintain investment in our economy and in our National Health Service. I said I would cut the cost of living, and I meant it. This budget will bring down inflation and provide immediate relief for families.
കടവും പണപ്പെരുപ്പവും കുറയുകയും നിക്ഷേപം വർദ്ധിക്കുകയും ചെയ്യുന്ന സാമ്പത്തിക സ്ഥിരതയുടെ ശക്തമായ അടിത്തറയാണ് രാജ്യത്തിന് അനിവാര്യം. ഇരുമ്പുറപ്പുള്ള സാമ്പത്തിക നിയമങ്ങളാൽ സംരക്ഷിക്കപ്പെടുന്ന സാമ്പത്തിക സ്ഥിരതയാണ് വിലക്കയറ്റത്തിനെതിരെയുള്ള ഏറ്റവും നല്ല പ്രതിരോധം. ജീവിത നിലവാരം മെച്ചപ്പെടുത്താനുള്ള ഏറ്റവും നല്ല മാർഗവും അതുതന്നെയാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. അതേസമയം ബജറ്റ് പ്രസംഗത്തിന് മുന്നോടിയായി ഓഫീസ് ഓഫ് ബജറ്റ് റെസ്പോൺസിബിലിറ്റിയുടെ സാമ്പത്തിക ധനകാര്യ ഔട്ട്ലുക്ക് വെബ്സൈറ്റിലൂടെ പുറത്തുവിട്ട നടപടിയിൽ മന്ത്രി നിരാശ പ്രകടിപ്പിച്ചു. ഇത് ഗുരുതരമായ വീഴ്ചയാണ്. സംഭവത്തിന്റെ ഉത്തരവാദിത്വം ഒ ബി ആർ ഏറ്റെടുത്തു. കേരളത്തിൽ ഡോക്ടർ തോമസ് ഐസക് ധനമന്ത്രിയായിരിക്കെ ബജറ്റ് അവതരണത്തിന് മുമ്പ് വിവരങ്ങൾ ഇതേ മാതൃകയിൽ ചോർന്നത് ഏറെ വിവാദങ്ങൾക്ക് കാരണമായിരുന്നു.
ബ്രിട്ടീഷ് പാർലമെന്റിൽ ധനമന്ത്രി അവതരിപ്പിച്ച ബഡ്ജറ്റ് രാജ്യത്തിന്റെ സാമ്പത്തിക അടിത്തറ മെച്ചപ്പെടുത്തുമെന്നാണ് പ്രതീക്ഷ. ആരോഗ്യം, വിദ്യാഭ്യാസം തുടങ്ങിയ അടിസ്ഥാന മേഖലകളിൽ ബഡ്ജറ്റ് എങ്ങനെ പ്രതിഫലിക്കുമെന്ന് ഇപ്പോൾ പറയാനും കഴിയില്ല. ബഡ്ജറ്റിലെ പ്രധാന നിർദ്ദേശങ്ങൾ ഇവയാണ്.
രാജ്യത്ത് കാർഷിക മേഖല നേരിടുന്ന അവഗണനയ്ക്കെതിരെ നഗരത്തിൽ പ്രതിഷേധം അലയടിക്കുന്നതിനിടെയായിരുന്നു ധനമന്ത്രി റേച്ചൽ റീവ്സ് തന്റെ ബജറ്റ് അവതരിപ്പിച്ചത്.
Well, we need to see what comes out of it. Hopefully they wake up a little bit and realise how much it's gonna affect us, 'cause if it weren't gonna affect us, we wouldn't be here.
ശരത്കാല ബജറ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പ്രധാന നികുതി നിർദ്ദേശങ്ങൾ ഇവയാണ്. വ്യക്തിഗത നികുതി പരിധി മരവിപ്പിക്കൽ രണ്ടായിരത്തി മുപ്പത്തിയൊന്നിന്റെ അവസാനം വരെ നീട്ടി. ഇതോടെ ഏഴ് ലക്ഷത്തി എൺപതിനായിരം ആളുകൾ കൂടി നികുതിദായകരാകുമെന്ന് കണക്കാക്കപ്പെടുന്നു. വർഷത്തിൽ രണ്ടായിരം യൂറോയിൽ കൂടുതലുള്ള സാലറി സാക്രിഫൈഡ് പെൻഷൻ സംഭാവനകൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയൊൻപത് ഏപ്രിൽ മുതൽ നാഷണൽ ഇൻഷുറൻസ് ഇളവ് ലഭിക്കില്ല. രണ്ട് യൂറോ മില്യണിലധികം വിലയുള്ള ആഡംബര വസ്തുക്കൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയെട്ട് മുതൽ കൗൺസിൽ ടാക്സ് സർചാർജ് ഏർപ്പെടുത്തും. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് മുതൽ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് പുതിയ മൈലേജ് നികുതി ഏർപ്പെടുത്തും.
And not just by the type of car they own, by introducing the electric vehicle excise duty on electric cars. This will be payable each year alongside vehicle excise duty at three p per mile for electric cars and one point five p for plug-in hybrids.
Corporate നികുതിയിലെ റൈറ്റിംഗ് ഡൗൺ അലവൻസ് പ്രധാന നിരക്ക് കുറയും. പ്രോപ്പർട്ടി, സേവിംഗ് വരുമാനം, ഡിവിഡൻഡുകൾ എന്നിവയുടെ നികുതി നിരക്കുകൾ രണ്ട് ശതമാനം പോയിന്റ് വർദ്ധിപ്പിക്കും. ഇന്ധന തീരുവയിലെ ഇളവ് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ തുടരും. അതിനുശേഷം ഘട്ടം ഘട്ടമായി പിൻവലിക്കും. എംപ്ലോയി ഓണർഷിപ്പ് ട്രസ്റ്റുകൾക്കുള്ള വിറ്റഴിക്കലുകൾക്ക് മൂലധന നേട്ട നികുതി ഇളവ് കുറയ്ക്കും. ചൂതാട്ട നികുതിയിൽ റിമോട്ട് ഗെയിമിംഗ് ഡ്യൂട്ടി ഇരുപത്തിയൊന്ന് ശതമാനത്തിൽ നിന്നും നാൽപ്പത് ശതമാനമായും ഓൺലൈൻ വാതുവെപ്പ് ഡ്യൂട്ടി പതിനഞ്ച് ശതമാനത്തിൽ നിന്നും ഇരുപത്തിയഞ്ച് ശതമാനമായും വർദ്ധിപ്പിച്ചു. റീറ്റെയിൽ, ഹോസ്പിറ്റാലിറ്റി, ഒഴിവു സമയ കേന്ദ്രങ്ങൾ തുടങ്ങിയ സ്ഥാപനങ്ങളുടെ കെട്ടിടങ്ങൾക്ക് സ്ഥിരമായി കുറഞ്ഞ നികുതി നിരക്കുകൾ ഏർപ്പെടുത്തും. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഏപ്രിൽ മുതൽ ഇരുപതിനായിരം യൂറോ വാർഷിക I S A പരിധി നിലനിൽക്കും. എന്നാൽ എണ്ണായിരം യൂറോ നിക്ഷേപത്തിനായി നീക്കിവെക്കണം. അറുപത്തിയഞ്ച് വയസ്സിന് മുകളിലുള്ളവരെ ഈ മാറ്റം ബാധിക്കില്ല.
യു കെ ബഡ്ജറ്റ് രാജ്യത്തെ ഓരോ പൗരനെയും, പ്രത്യേകിച്ച് പ്രവാസി മലയാളികളെ എങ്ങനെ ബാധിക്കും എന്ന ആശങ്കയിലാണ് പലരും. ഈ വിഷയത്തിൽ വ്യക്തമായ വിശകലനങ്ങളും പ്രധാന നിർദ്ദേശങ്ങളും നൽകുകയാണ് യൂണിവേഴ്സിറ്റി ഓഫ് ബർമിംഗ്ഹാമിലെ അസിസ്റ്റന്റ് പ്രൊഫസറും ബിലാത്തി വാർത്തകളുടെ സ്ട്രാറ്റജിക് ഇക്കണോമിക് അഡ്വൈസറുമായ ഡോക്ടർ തോമസ് സെബാസ്റ്റ്യൻ.
ഇത് മലയാളികൾ ഒത്തിരി കാറുള്ളവർക്ക് ഒരു പക്ഷേ പ്രതികൂലമായിട്ട് ബാധിച്ചേക്കും. പക്ഷെ മലയാളികൾ എനിക്ക് തോന്നുന്നത് ഒത്തിരി ആദ്യകാലങ്ങളിൽ വന്നവരും ഒക്കെ ഈ മിനിമം വേജസിൽ വർക്ക് ചെയ്യുന്നവരാണ്. ഓവറോൾ അതൊരു പക്ഷേ അവരെ ബെനിഫിറ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം. മിനിമം വേജസിൽ കെയർ വർക്കേഴ്സും ഹോം കീപ്പിംഗ്, ഹൗസ് കീപ്പിംഗ് വർക്കേഴ്സൊക്കെ ചെയ്യുന്നവർക്ക് ഇതൊരു പക്ഷേ നന്നായിരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്.
എൻ എച്ച് എസ് കാത്തിരിപ്പ് പട്ടിക പകുതിയായി കുറയ്ക്കണം. പതിനെട്ടാഴ്ച പരിധി പാലിക്കാൻ എഴുപത്തിനാല് ലക്ഷം രോഗികളെ മുപ്പത്തിനാല് ലക്ഷമാക്കി ചുരുക്കണമെന്നും റിപ്പോർട്ട്. റോയൽ കോളേജ് ഓഫ് ഫിസീഷ്യൻസിന്റെ ഏറ്റവും പുതിയ പഠനം എൻ എച്ച് എസിന്റെ കാത്തിരിപ്പ് പട്ടിക സംബന്ധിച്ച് ഞെട്ടിക്കുന്ന മുന്നറിയിപ്പാണ് നൽകുന്നത്.
നിലവിൽ എഴുപത്തിനാല് ലക്ഷത്തിലധികം പേരാണ് ചികിത്സ കാത്ത ക്യൂവിലുള്ളത്. ഇത് മുപ്പത്തിനാല് ലക്ഷമായി കുറച്ചാൽ മാത്രമേ പതിനെട്ട് ആഴ്ചയ്ക്കുള്ളിൽ രോഗികൾക്ക് ചികിത്സ ഉറപ്പാക്കാനാകൂ. N H S University of Bath, Lancaster, Durham സർവകലാശാലകളിലെ വിദഗ്ധരാണ് പഠനത്തിന് നേതൃത്വം നൽകിയത്. ഈ പാർലമെന്റിന്റെ കാലാവധിക്കുള്ളിൽ ലക്ഷ്യം പൂർത്തിയാക്കാൻ രണ്ടായിരത്തി ഇരുപത്തി ഒൻപതോടെ പ്രതിവർഷം ഒരു ദശലക്ഷത്തോളം രോഗികളെ കാത്തിരിപ്പ് പട്ടികയിൽ നിന്ന് ഒഴിവാക്കണം. പൂർണ്ണ ചികിത്സ നൽകിയോ ശസ്ത്രക്രിയയിലൂടെയോ അല്ലെങ്കിൽ കൂടുതൽ ചികിത്സ ആവശ്യമില്ലാത്ത കേസുകളിലൂടെയോ ലക്ഷ്യം നേടേണ്ടതുണ്ട്. എന്നാൽ രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം ഈ നിലവാരം പാലിക്കാൻ എൻ എച്ച് എസിന് കഴിഞ്ഞിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിലെ കണക്കനുസരിച്ച് അറുപത്തിയൊന്ന് ദശാംശം എട്ട് ശതമാനം രോഗികൾക്ക് മാത്രമാണ് പതിനെട്ട് ആഴ്ചകൾക്കുള്ളിൽ ചികിത്സ ലഭിച്ചത്. നിലവിലെ ചികിത്സാ രീതികൾ തുടർന്നാൽ പതിനെട്ടാഴ്ച പരിധി ഒരിക്കലും പാലിക്കാനാകില്ലെന്ന് ആർ സി പി വ്യക്തമാക്കുന്നു. ശസ്ത്രക്രിയയേക്കാൾ ഔട്ട് പേഷ്യന്റ് അപ്പോയിന്റ്മെന്റുകൾ ആവശ്യമുള്ളവരാണ് കാത്തിരിപ്പ് പട്ടികയിൽ ഭൂരിഭാഗവും. അതിനാൽ ഔട്ട് പേഷ്യന്റ് സേവനങ്ങൾ പുനഃക്രമീകരിക്കുകയും ഒറ്റത്തവണ ക്ലിനിക്കുകൾ പോലുള്ള കാര്യക്ഷമമായ സംവിധാനങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്യണമെന്ന് ആർ സി പി ശുപാർശ ചെയ്തു. ഈ ലക്ഷ്യം നേടുന്നതിൽ വിവിധ പ്രദേശങ്ങൾ തമ്മിൽ വലിയ അന്തരമുണ്ട്. ഉദാഹരണത്തിന് ഈസ്റ്റ് ഓഫ് ഇംഗ്ലണ്ടിൽ കാത്തിരിപ്പ് പട്ടിക അറുപത് ശതമാനം കുറയ്ക്കേണ്ടി വരും. ട്രോമ, ഓർത്തോപീഡിക്സ് പോലുള്ള ശസ്ത്രക്രിയാ വിഭാഗങ്ങളിലാണ് ഏറ്റവും കൂടുതൽ കുറവ് വരുത്തേണ്ടത്. കാത്തിരിപ്പ് സമയം മെച്ചപ്പെടുത്തുന്നതിനുള്ള വെല്ലുവിളിയാണ് പഠനം അടിവരയിടുന്നത്. നിലവിൽ ഏഴ് ദശലക്ഷത്തിലധികം പേരാണ് കാത്തിരിക്കുന്നത്. പതിനെട്ടാഴ്ച പരിധി പുനഃസ്ഥാപിക്കാൻ കാത്തിരിപ്പ് പട്ടിക പകുതിയാക്കി മൂന്ന് ദശാംശം നാല് ദശലക്ഷമായി കുറയ്ക്കണമെന്നും പഠനത്തിന് നേതൃത്വം നൽകിയ ഡോക്ടർ റിച്ചാർഡ് വുഡ് പറഞ്ഞു. എൻ എച്ച് എസ് കാത്തിരിപ്പ് പട്ടിക വെറുമൊരു കണക്കല്ല. വേദനയിലും അസ്വസ്ഥതയിലും കഴിയുന്ന സാധാരണ മനുഷ്യരെയാണ് അത് പ്രതിനിധീകരിക്കുന്നത്. ചികിത്സ വൈകുന്നത് അവരുടെ അവസ്ഥ കൂടുതൽ സങ്കീർണമാക്കും. പ്രാദേശികമായുള്ള വ്യത്യാസം നീതിരഹിതമാണെന്നായിരുന്നു R C P clinical vice president doctor Hilary വില്യംസിന്റെ അഭിപ്രായം. പുതിയ ബജറ്റിൽ കാത്തിരിപ്പ് പട്ടിക കുറയ്ക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്ന പ്രഖ്യാപനം വന്നിട്ടുണ്ടെങ്കിലും ഈ ലക്ഷ്യം നേടുന്നതിന് ഒരു ലക്ഷത്തി പതിനാറായിരം ശസ്ത്രക്രിയകൾ എന്നതിലുപരിയായി പ്രതിവർഷം പത്ത് ലക്ഷം രോഗികളെ കാത്തിരിപ്പ് പട്ടികയിൽ നിന്നും ഒഴിവാക്കേണ്ടി വരുമെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ.
ഇംഗ്ലണ്ടിലെ എൺപത്തിയേഴ് ശതമാനം കടൽ തീരങ്ങളിലെയും ജലത്തിന് മികച്ച റേറ്റിംഗ്. കടൽ തീരങ്ങളിൽ മാത്രമല്ല, മറ്റ് ജലാശയങ്ങളിലും കുളിക്കുന്നതിനുള്ള ജലത്തിന്റെ ഗുണനിലവാരം മെച്ചപ്പെട്ടെന്ന് റിപ്പോർട്ട്.
പുതുക്കിയ നിയമങ്ങൾ പ്രാബല്യത്തിൽ വന്നതോടെ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് കൂടുതൽ സൈറ്റുകൾക്ക് ഉയർന്ന റേറ്റിംഗ് ലഭിച്ചു. എൻവയോൺമെന്റ് ഏജൻസി പുറത്തുവിട്ട രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കണക്കുകളനുസരിച്ച് നാനൂറ്റി നാൽപ്പത്തി ഒൻപത് ഔദ്യോഗിക കുളിക്കടവുകളിൽ എൺപത്തിയേഴ് ശതമാനത്തിനും മികച്ചത് അല്ലെങ്കിൽ നല്ലത് എന്ന ക്ലാസിഫിക്കേഷൻ ലഭിച്ചിട്ടുണ്ട്. മുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് സൈറ്റുകൾക്കാണ് ഈ ഉയർന്ന റേറ്റിംഗ് ലഭിച്ചത്. മൊത്തത്തിൽ തൊണ്ണൂറ്റിമൂന്ന് ശതമാനം സൈറ്റുകൾ മികച്ചത്, നല്ലത് അല്ലെങ്കിൽ മതിയായത് എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുന്നൂറ്റി എൺപത്തിയൊൻപത് സൈറ്റുകൾക്ക് മികച്ചതെന്ന റേറ്റിംഗ് ലഭിച്ചപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴായി ഉയർന്നു. മോശം റേറ്റിംഗ് ലഭിച്ച സൈറ്റുകളുടെ എണ്ണം മുപ്പത്തിയേഴിൽ നിന്ന് മുപ്പത്തിരണ്ടായി കുറഞ്ഞു. പതിറ്റാണ്ടുകളായുള്ള കർശനമായ നിയമങ്ങളും പങ്കാളിത്ത പ്രവർത്തനങ്ങളും വഴിയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾ മുതൽ ഗുണനിലവാരം കൈവരിക്കാൻ കഴിഞ്ഞത്. കഴിഞ്ഞ നാലു വർഷങ്ങളിലെ പരിശോധനകളുടെ അടിസ്ഥാനത്തിലാണ് എൻവയോൺമെന്റ് ഏജൻസി ഫലങ്ങൾ പ്രഖ്യാപിക്കുന്നത്. ഈക്കോളി, ഇന്റസ്റ്റൈനൽ എൻട്രോകോക്കി തുടങ്ങിയ മലിനീകരണ സൂചകങ്ങൾ നിരീക്ഷിച്ചാണ് ഗുണനിലവാരം ഉറപ്പാക്കുന്നത്. കൊടുങ്കാറ്റിൽ വെള്ളം കരകവിഞ്ഞൊഴുകുന്നതും കാർഷിക മാലിന്യങ്ങളും പ്രാദേശിക ഘടകങ്ങളുമാണ് പലപ്പോഴും ജലസ്രോതസ്സുകളെ മലിനമാക്കുന്നത്. കുളിക്കടവ് നിയമങ്ങളിലെ പരിഷ്കാരങ്ങൾ നവംബർ ഇരുപത്തിയൊന്ന് മുതൽ പ്രാബല്യത്തിൽ വന്നു. തുടർച്ചയായി മോശം ക്ലാസിഫിക്കേഷൻ ലഭിക്കുന്ന സൈറ്റുകളുടെ ഓട്ടോമാറ്റിക് ഡി ഡിസിഗ്നേഷൻ നിർത്തലാക്കുകയും ഓരോ സൈറ്റിനും ആവശ്യാനുസരണം സീസൺ ക്രമീകരിക്കാനുള്ള സൗകര്യം ഏർപ്പെടുത്തുകയും ചെയ്തു. ഏറ്റവും പുതിയ വിവരങ്ങളറിയാൻ പൊതുജനങ്ങൾക്ക് എൻവയോൺമെന്റ് ഏജൻസിയുടെ സിംഫോ സേവനവും ലഭ്യമാണ്.
പാർലമെന്റിലെ ബഡ്ജറ്റ് അവതരണത്തിലെ വിവിധ ദൃശ്യങ്ങൾ കൂടി ബിലാത്തി വാർത്ത പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. ഞങ്ങളുടെ ബഡ്ജറ്റ് കവറേജിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യണേ. കൂടുതൽ വാർത്തകൾക്കും വിവരങ്ങൾക്കും ബിലാത്തി വാർത്ത സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസും ഫോളോ ചെയ്യാൻ മറക്കല്ലേ.